സത്യത്തെ സ്നേഹിച്ച സന്യാസി തല്ലിക്കിട്ടുമെന്ന് കരുതി നുണയോ മുഖസ്തുതിയോ പറയാൻ രാമൻ തയ്യാറല്ലായിരുന്നു ധീരത രാമൻ്റെ ഒരു ഗുണമായിരുന്നു ആ ഗുണം രാമന് പല നേട്ടങ്ങളും ഉണ്ടാക്കി ഒരിക്കൽ തെന്നാലിയിൽ അതികഠിനമായ വരൾച്ചയുണ്ടായി കുളങ്ങളും കിണറുകളും വറ്റി നദിയിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല കൃഷിയൊക്കെ നശിച്ചു നാട്ടിൽ മുഴുക്കെ പട്ടിണിയായി നാട്ടുകാർ കൂട്ടം കൂടി പ്രാർത്ഥിച്ചു മുനിമാർ മന്ത്രങ്ങൾ ചൊല്ലി ഹോമം നടത്തി എന്തൊക്കെ ചെയ്തിട്ടും മഴ പെയ്യുന്നില്ല അങ്ങനെ ഇരിക്കെ ഒരു വിഖ്യാതനായ സന്യാസി തെന്നാലി ദേശത്തെത്തി സന്യാസി നാട്ടിൽ കാലെടുത്തു വെച്ചതോടെ മഴ തുടങ്ങി നല്ല മഴ നാട്ടിലെങ്ങും ഉത്സാഹം എല്ലാവരും മഹർഷിയെ വാഴ്ത്തി മഹർഷി വന്നതുകൊണ്ടാണ് മഴ പെയ്തത് അല്ലെങ്കിൽ തെന്നാലി ഗ്രാമം മരുഭൂമിയായി പോയേനെ ജനങ്ങൾ പറഞ്ഞു ആ സംസാരം ബുദ്ധിമാനായ തെന്നാലി രാമനെ ഇഷ്ടമായില്ല അവൻ പറഞ്ഞു മഹർഷി വന്നതുകൊണ്ടല്ല മഴ പെയ്തത് അദ്ദേഹം വന്നില്ലെങ്കിലും മഴ സമയത്തു പെയ്യുക തന്നെ ചെയ്യും വെറുതെ പലതും പറഞ്ഞു മുനിയുടെ ശാപം മേടിക്കണോ കുട്ടി തങ്ങൾക്ക് ആരാധ്യനായ മഹർഷിയെ കൊച്ചാക്കി സംസാരിച്ചതിൻ്റെ പേരിൽ അവർ അവനെ തല്ലാൻ പുറപ്പെട്ടു അപ്പോൾ രാമൻ ഒരു കഥ പറയാൻ തുടങ്ങി കരിമ്പനയിൽ പനമ്പഴങ്ങൾ വീഴാറായി നിൽക്കുമ്പോൾ ഒരു കാക്ക കരിമ്പനയിൽ ചെന്നിരുന്നു കാക്ക ചെന്നിരുന്നതുകൊണ്ട് കരിമ്പനയ്ക്ക് ഒരണക്കവും ഉണ്ടായില്ല എങ്കിലും വീഴാൻ നിന്നിരുന്ന പനമ്പഴം താഴെ വീണു അത് കണ്ട ഒരു വീട്ടി പറഞ്ഞു കാക്ക വന്നതുകൊണ്ടാണ് പനമ്പഴം വീണത് എന്ന് രാമൻ ഈ കഥ ജനങ്ങളോട് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ആ വഴിക്ക് പ്രശസ്തനായ ആ മഹർഷി വരാനിടയായി ജനങ്ങൾ മഹർഷിയോട് രാമൻ ഒരു ധിക്കാരിയാണെന്ന് ഒന്നിച്ച് വിളിച്ചു പറഞ്ഞു അവർ പിന്നെയും രാമനെ തല്ലാൻ വട്ടം കൂട്ടി പക്ഷേ മഹർഷി അവരുടെ വാക്കുകൾ വിശ്വസിച്ചില്ല വിവേകിയും വിജ്ഞാനിയുമായ അദ്ദേഹം രാമനോട് സംസാരിച്ചു മഹർഷി രാമൻ്റെ അറിവ് കൊണ്ട് അത്ഭുതപ്പെട്ടു രാമൻ്റെ ബുദ്ധിയെയും സ്വതന്ത്ര ചിന്തയെയും അദ്ദേഹം അഭിനന്ദിച്ചു നീ ഇന്ന് പാതിരാത്രിക്ക് അവ ഇവിടെ അടുത്തുള്ള കാളിക്ഷേത്രത്തിൽ പോകണം അവിടെ ചെന്നിരുന്ന് മന്ത്രം ജപിക്കണം ദേവി നിന്നെ അനുഗ്രഹിക്കും മഹർഷി രാമന് ജപിക്കാനുള്ള മന്ത്രം ഉപദേശിച്ചു കൊടുത്ത ശേഷം സ്ഥലം വിട്ടു ജനങ്ങൾ തങ്ങളുടെ വിട്ടുദ്ധമോർത്ത് അന്യോന്യം നോക്കി നിന്നു അവസാനം അവരും രാമൻ്റെ ബുദ്ധിയെയും ധൈര്യത്തെയും പ്രശംസിച്ചു